ഇന്ന് രാവിലെ ബിഗ് ബോസ് വീടിനുള്ളിൽ വെച്ച് ഒരു പ്രാങ്ക് നമ്മുടെ രതീഷും സിജോയും തമ്മിൽ പ്ലാൻ ചെയ്യുകയും അത് ഗംഭീരമായി നടപ്പാക്കുകയും ചെയ്തു. അതിന്റെ പിൻപിലുള്ള പ്രധാനപ്പെട്ട ഉദ്ദേശം രതീഷ് പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഈ വീട്ടിൽ പല ആൾക്കാരും ഉണ്ടും ഉറങ്ങിയും പോവുകയാണ്, സേഫ് ഗെയിം കളിച്ച് മുൻപോട്ട് പോവുകയാണ്, ഒരിടത്ത് പോലും ശബ്ദമുയർത്തുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാരെ പുറത്തു കൊണ്ടുവരണം, അവർ ഗെയിമിലേക്ക് ഇറങ്ങി വരണം, പ്രേക്ഷകരോട് അവർ നീതി പുലർത്തേണ്ടതാണ്. അങ്ങനെ സ്വാഭാവികമായിട്ടും അവരിൽ നിന്നുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഇവരെ പുറത്ത് കൊണ്ടുവരണം. അതുകൊണ്ട് നമുക്ക് തമ്മിൽ ഒരു യുദ്ധം നടത്താം, നമ്മൾ തമ്മിൽ ഒരടി നടക്കുക, ആ അടിയിൽ കൂടി നമുക്ക് നോക്കാം എന്തായി തീരും എന്നുള്ളത്. അങ്ങനെ അവർ തമ്മിൽ പ്ലാൻ ചെയ്യുന്നു. അതിനുശേഷം അവർ ബിഗ് ബോസിനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നീട് എല്ലാവരും കൂടിയിരിക്കുന്ന സ്ഥലത്ത് വന്ന് ഒന്നും രണ്ടും പറഞ്ഞ് പ്രശ്നം അങ്ങോട്ട് തുടങ്ങുകയാണ്. ഗംഭീര അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി ഒരു വാക്ക് തർക്കം ഇതുവരെ അതിനകത്ത് നടന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. അതാ ഞാൻ ഇപ്പോൾ രാവിലെ ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് എന്ന്. എന്തായാലും ആ ഒരു സംഭവത്തിന് ശേഷം ആ പ്രശ്നം ബിഗ് ബോസ് ഇടപെട്ടാണ് നിർത്തുന്നത്. ഇരുവരെയും കൂടി കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു കയറ്റി അവരുടെ പദ്ധതി വിജയിച്ചതിൽ അവർ അതിനകത്തിരുന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, ഈ സംഭവം ഇത് പ്രാങ്ക് ആയിരുന്നു എന്നുള്ളത് അവരുടെ മുമ്പിൽ നിങ്ങൾ തുറന്ന് പറയണം എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അതിനുവേണ്ടി ബിഗ് ബോസ് ഇപ്പോൾ വൈകിട്ട് ഗാർഡൻ ഏരിയയിൽ ഒരവസരമൊരുക്കി. എല്ലാവരും കൂടി വട്ടത്തിലിരുന്നു കൊണ്ട് ഇന്ന് വൈറലായ സംഭവങ്ങളും ഫ്ലോപ്പായ സംഭവങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളത് ഓരോരുത്തർ അനലൈസ് ചെയ്യുക എന്നുള്ളതായിരുന്നു പറഞ്ഞത്. അതിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും വൈറലായൊരു സംഭവമായിട്ട് പറഞ്ഞത് ഇന്നത്തെ അടിയാണ്. ആ അടി ഉണ്ടാക്കിയതല്ല വൈറൽ. ഇതിനിടയിൽ വെച്ച് സായി ശബ്ദമുയർത്തി ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കി. ആദ്യമായിട്ടാണ് സായിയുടെ ശബ്ദം ആ വീട്ടിൽ ഇത്രയും ശക്തിയോടെ മുഴങ്ങി കേൾക്കുന്നത്. ഇതിനു മുമ്പ് ഒരിടത്ത് പോലും ഇങ്ങനെ അദ്ദേഹം സംസാരിച്ച് നമ്മൾ കേട്ടിട്ടില്ല. അദ്ദേഹം പെട്ടെന്ന് തന്നെ വന്നിട്ട് ഇവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. രണ്ട് കസേര ആദ്യം കൊണ്ട് കൊടുത്തിട്ട് ഈ കസേരയിൽ ഇരുന്ന് സംസാരിക്കാൻ പറഞ്ഞു. ഈ കസേരയിൽ നിന്ന് എഴുന്നേറ്റാൽ രണ്ടെണ്ണത്തിനെയും രണ്ട് റൂമിനകത്തിട്ട് പൂട്ടിക്കളയും, പിന്നെ എപ്പോഴാ തുറന്നു വിടുക എന്ന് പോലും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ബഹളമുണ്ടാക്കി. അത് എല്ലാ ആൾക്കാർക്കും ഭയങ്കര സന്തോഷമായിപ്പോയി. അപ്പോൾ സായിയെ പുറത്തു കൊണ്ടുവന്നു. സായി പറഞ്ഞ ആ ഡയലോഗാണ് സകല ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടത്. അത് ഇന്നത്തെ വൈറലായി പ്രൊമോ വരെ പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. രണ്ടാമത് ഫ്ലോപ്പായി പോയ വിഷയം നമ്മുടെ ജിന്റോയുടെ പ്രശ്നമാണ്. കിച്ചൺ ഏരിയയിൽ പോയി ജാസ്മിനുമായിട്ട് കോണ്ടന്റ് ഉണ്ടാക്കുവാൻ വേണ്ടി ഒരു മൽപ്പിടുത്തം നടത്തി. അതായത് ജാസ്മിൻ ഗ്യാസിന്റെ മുകളിൽ വെച്ച് എന്തോ ഭക്ഷണം പാകം ചെയ്യുകയാണ്. അതിനുശേഷം അതിന്റെ മൂടി പൊക്കിയെടുത്ത് അവിടുത്തെ സ്ലാബിലേക്ക് തന്നെ കമിഴ്ത്തി വെച്ചു. അത് ജിൻഡോ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി കളഞ്ഞു. ഇത് അണുക്കൾ വരും, ഭക്ഷണത്തിനകത്തൊക്കെ ഇത് പ്രശ്നമാകും, നമ്മളെല്ലാവരും കഴിക്കുന്നതല്ലേ, ഇത് ജാസ്മിന്റെ വൃത്തിയില്ലായ്മയുടെ വലിയ ഉദാഹരണമാണെന്നൊക്കെ പറഞ്ഞൊരു വിഷയമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ സമയത്ത് ജാസ്മിൻ ഒറ്റ വാക്കിൽ ഈ സംഗതിയെ അടിച്ചൊതുക്കി കളഞ്ഞു. അതായത് ബാത്റൂമിനകത്ത് ക്ലീൻ ചെയ്യുന്ന ചൂല് കൊണ്ടുവന്ന് കിച്ചൺ സ്ലാബെ വെച്ച ആളാണ് എന്നോടിത് പറയുന്നത്. അടിക്കിടുന്ന വസ്ത്രം കൊണ്ടുവന്ന് കിച്ചൺ സ്ലാബേൽ വെച്ചിട്ട് പോയ ആളാണ് എന്നെ വൃത്തി പഠിപ്പിക്കാൻ വരുന്നത് എന്ന് പറഞ്ഞ് അപ്പം എല്ലാ ആൾക്കാരും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതാണ് ഇന്ന് ഫ്ലോപ്പായി പോയ വിഷയമെന്ന് മിക്ക ആൾക്കാരും വിലയിരുത്തി. എന്നാൽ അവസാന സമയത്തേക്ക് വന്നപ്പോൾ ഇത് രതീഷിന്റെ മുൻപിൽ വരികയാണ് രതീഷിന്റെ അഭിപ്രായം. ആ സമയത്ത് രതീഷ് ഉള്ള കാര്യം തുറന്നങ്ങ് പറഞ്ഞു. ഇന്ന് നടന്നത് ഒരു പ്രാങ്ക് ആയിരുന്നു.
അത് ബിഗ് ബോസിനെ അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ നടത്തിയ പ്രാങ്കായിരുന്നു. ഇത് പറയുന്ന സമയത്ത് സത്യത്തിൽ ഈ മാസ് ഡയലോഗൊക്കെ അടിച്ച് ഈ രതീഷിനെയും സിജോയെയും ഒക്കെ അടിച്ച് ഷെഡിൽ കയറ്റിക്കൊണ്ട് സംസാരിച്ച പല ആൾക്കാരുടെയും മുഖമൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. സത്യത്തിൽ വിളറിപ്പോയി പല ആൾക്കാരും. സിജോയുടെയും രതീഷിന്റെയും ഫൈറ്റിനിടയിലേക്ക് വന്ന് മാസ് ഡയലോഗ് അടിച്ച സായിയാണ് ഇന്നത്തെ വൈറൽ കണ്ടന്റ് ഉണ്ടാക്കിയ താരം, വൈറൽ താരം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ എന്ത് പറയണമെന്നറിയാതെ ആയിപ്പോയി. ആ സമയത്ത് പെട്ടെന്ന് വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ് അപ്സര. അപ്സര പറയുന്നു, അപ്പോഴും സായി തന്നെയാണ് വലിയ ആള്, സായിയാണ്, സായിക്കിതൊന്നും അറിയില്ലല്ലോ, സായിയാണ് ശരിക്കും ഇവിടുത്തെ രാജാവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈയടിച്ച് വിസിലൊക്കെ അടിക്കുന്നത് പോലെ കാണിച്ചുകൊണ്ട് രതീഷിനെ കളിയാക്കുകയാണ്. ഒടുവിൽ സായിയുടെ ഊഴം വന്നപ്പോൾ സായി സമ്മതിച്ചു. ഈ പറഞ്ഞത് പ്രാങ്ക് ആയിരുന്നെങ്കിൽ ഞാനാണ് ഇവിടെ നിന്ന് മോയെ മോയെ ആയത് എന്ന് പറഞ്ഞാൽ ഞാൻ ശശിയാവുകയായിരുന്നു, നമ്മളത് അറിയുന്നില്ലല്ലോ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഇത് പ്രാങ്ക് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ശരിക്കും ശശിയായിപ്പോയി. എന്നാൽ ഇതിനിടയ്ക്ക് ജിൻഡപ്പൻ കയറി മറ്റൊരു ഗോൾ അടിച്ചു. നിങ്ങളെല്ലാവരും പറയുന്നു സായിയാണ് വലിയ സംഭവമായി മാറിയതെന്ന്. പക്ഷേ അതിന്റെ അവസാനം എന്താണെന്ന് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? സായി കൊണ്ടുവന്ന് കസേര ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഈ കസേരയിൽ ഇരുന്നു കൊണ്ട് സംസാരിച്ചാൽ മതി, ഇനി ഇതിനകത്തുനിന്ന് അങ്ങോട്ട് എഴുന്നേറ്റാൽ എഴുന്നേൽക്കുന്നവരെ രണ്ടിനെയും രണ്ട് റൂമിൽ പിടിച്ചിട്ട് പൂട്ടിക്കളയുമെന്നാണ് പറഞ്ഞത്. സായി ഇത് പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിഞ്ഞപ്പോൾ രണ്ടുപേരും എഴുന്നേറ്റു. നിങ്ങൾ അത് കണ്ടില്ല, നിങ്ങൾ സായി പറഞ്ഞത് മാത്രമേ കേട്ടുള്ളൂ. എന്നിട്ട് സിജോയോടും രതീഷിനോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എഴുന്നേറ്റിരുന്നോ? അവർ പറഞ്ഞു, അതെ ഞങ്ങൾ എഴുന്നേറ്റിരുന്നു. എന്നിട്ട് ശിക്ഷാ നടപടിയൊന്നും ഉണ്ടായില്ല. അതാണ് ഇന്ന് ഏറ്റവും വലിയ പാളിപ്പോയ സംഭവം എന്ന് ജിൻഡോ ഇടയ്ക്കൂടെ പറയുമ്പോൾ, ജിന്റോയെ പൊതുവെ എല്ലാവർക്കും കലിപ്പായതുകൊണ്ട് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ അംഗീകരിക്കുവാൻ ഭയങ്കര ബുദ്ധിമുട്ട്. എന്തായാലും ഈ കോൺവെർസേഷന്റെ അവസാനം വന്നപ്പോഴേക്കും ശ്രീതു വളരെ കൃത്യമായിട്ട് അവർ പ്ലാൻ ചെയ്ത കാര്യത്തെ അറിയാതെയാണെങ്കിൽ പോലും വിളിച്ചു പറഞ്ഞു. അതായത് സായി ഇത്രയും ദിവസം ഇവിടെ ശബ്ദമെടുക്കാതെ പതുങ്ങി പൂച്ചയെ പോലെ നടക്കുകയായിരുന്നു. എന്നാൽ ഇവർ പറഞ്ഞ ഈ പ്രാങ്ക്, ആ പ്രാങ്ക് വന്നതോടുകൂടി സായിയുടെ ശബ്ദം ഇവിടെ പുറത്തു വന്നു. മാളത്തിനകത്ത് പതുങ്ങി പൂച്ചയെ പോലിരുന്ന സായി ഇപ്പോൾ ദേ പെട്ടെന്ന് ചാടി പുറത്തു വന്നിരിക്കുന്നു. അത് ഇന്നത്തെ പ്രാങ്കിന്റെ ഒരു വിജയമാണ്. ഇത് തന്നെയായിരുന്നു അവർ രാവിലെ പ്ലാൻ ചെയ്തത്. ഇവിടെ സേഫ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ പുറത്തു കൊണ്ടുവരണം, അവർ സംസാരിക്കണം എന്ന രീതിയിലേക്ക് അവർ പ്ലാൻ ചെയ്തു. അത് തന്നെയാണ് സായി പുറത്തു വന്നതിൽ കൂടി തെളിയിക്കപ്പെട്ടതും. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് സിജോയും രതീഷും കൂടി നടത്തിയ ആ പ്രാങ്ക് പ്രോഗ്രാം ആ വീട്ടിനകത്ത് ഒരു വഴിത്തിരിവുണ്ടാക്കുവാൻ സഹായിച്ചിട്ടുണ്ട്. നോറയെ അത് ഹേർട്ട് ചെയ്തിട്ടുണ്ട്, ജിന്റോയെ അത് ഹേർട്ട് ചെയ്തിട്ടുണ്ട്, പല ആൾക്കാർക്കും ഇട്ട് നല്ല ഡോസ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വരുന്ന ദിവസങ്ങളിൽ പുറത്തു വരിക തന്നെ ചെയ്യും. എന്തായാലും ഈ പ്രാങ്ക് പരിപാടി വൈകിട്ട് അത് അവതരിപ്പിക്കുവാൻ വേണ്ടി ബിഗ് ബോസ് ഒരുക്കിയ പ്രോഗ്രാം വളരെ മനോഹരമായിരുന്നു. വൈറലായതും ഫ്ലോപ്പായതുമായിട്ടുള്ള ഇന്നത്തെ അനുഭവങ്ങൾ പങ്കുവെക്കുക എന്നുള്ളത് ബിഗ് ബോസിനും ഒരഭിനന്ദനം.